ഹലോ, weight loss ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്, ഒരു റാഗി സ്മൂത്തി. നമുക്കറിയാം, റാഗി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗുഡ് ഹെൽത്തിനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതിലേക്ക് ആവശ്യമായ ingredients: മൂന്ന് ടേബിൾ സ്പൂൺ റാഗി, രണ്ടോ മൂന്നോ ഡേറ്റ്സ് കുരു കളഞ്ഞെടുത്തത്, സോക്ക് ചെയ്ത ബദാം. ഇതൊക്കെ നമ്മളുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. നമ്മളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ingredients നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റാഗി ഒരു പാനിലേക്ക് ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കും കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. റാഗി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ അത്യാവശ്യം കഴിക്കുകയും ചെയ്തോളൂ. നന്നായിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. നന്നായി വേവിച്ചെടുത്ത റാഗി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ശേഷം നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഗീയോ അതുപോലെ തന്നെ നട്ട്സ് ഐറ്റംസോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഡേറ്റ്സ് അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ എത്രയാണോ തിക്നെസ് നമുക്ക് ആവശ്യം അതനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തി തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ശേഷം ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നൈറ്റ് ഡിന്നറിനോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.